നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ ഒളിച്ചോട്ടങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി താൻ സംവാദത്തിന് തയ്യാറാണെന്നറിയിച്ച രാഹുൽ ഗാന്ധി ആരാണെന്നും കോൺഗ്രസിന്റെയോ ഇന്ത്യ മുന്നണിയുടെയോ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണോ രാഹുൽ ഗാന്ധി എന്നും പാർട്ടി തോറ്റുപോയാൽ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ ചങ്കൂറ്റമുണ്ടോ ഈ രാഹുൽ ഗാന്ധിക്കെന്നുമുള്ള BJPയുടെ പരിഹാസ്യ ചോദ്യങ്ങൾക്ക് രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസിനോ ഇന്ത്യ മുന്നണിക്കോ വ്യക്തമായ ഉത്തരം നൽകാൻ കഴിയാതെ വട്ടം കറങ്ങുകയാണ്. മുൻ കോൺഗ്രസ് നേതാവും നിലവിലെ BJP വക്താവുമായ ജയീർ ഷെർഗിൽ കുറച്ചുകൂടി കടുപ്പമേറിയ ഭാഷയിലാണ് രാഹുൽ ഗാന്ധിയെ വിമർശിച്ചത്. പാർലമെന്റിൽ കൃത്യമായ ഹാജർ നില പോലുമില്ലാത്ത ആളാണോ നരേന്ദ്രമോദിയെപ്പോലെ ഒരു നേതാവിനോട് സംവാദത്തിനെത്തുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ഒരു സാധാരണ BJP പ്രവർത്തകനുമായി തന്റെ സ്വന്തം തട്ടകത്തിൽ മത്സരിക്കാൻ ധൈര്യമില്ലാത്ത ഒരാൾ ഇങ്ങനെ പൊങ്ങച്ചം പറയരുത് എന്ന് അമേഠിയിലെ BJP സ്ഥാനാർത്ഥിയായ സ്മൃതി ഇറാനി പ്രതികരിച്ചു. ജനങ്ങളിൽ നിന്നുമുള്ള ഒളിച്ചോട്ടം ആദ്യം നിർത്തലാക്കട്ടെ, പിന്നീടല്ലേ സംവാദമെന്ന BJP പരിഹാസത്തിന് മറുപടി പറയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് സാധിക്കുന്നില്ല. വ്യക്തിപരമായി രാഹുൽ ഗാന്ധി വളരെ നല്ലൊരു മനുഷ്യനാണ്. പക്ഷെ അത് മാത്രം പോരല്ലോ 140 കോടി ജനങ്ങളെ നയിക്കാൻ. ഇന്ത്യയിലുടനീളം രാഹുൽ ഗാന്ധി നടത്തിയ പദയാത്ര ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു ചെറു ചലനം പോലും ഉണ്ടാക്കിയില്ല. ഏതെങ്കിലും സുപ്രധാനമായ ഒരു സമരത്തിനോ പ്രക്ഷോഭത്തിനോ അദ്ദേഹത്തിന് ഇതുവരെയും നേതൃത്വം നൽകാൻ സാധിച്ചിട്ടില്ല. അനുദിനം കോൺഗ്രസിൽ നിന്നും കൊഴിഞ്ഞ് BJPയിൽ ചേക്കേറുന്ന നേതാക്കളെ തടഞ്ഞു നിർത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. സംഘടനാ തലത്തിൽ ഒരു പുതുമയുമില്ലാതെ കേവല ആൾക്കൂട്ടമായി തന്നെ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു. ഇതിലെല്ലാം അപ്പുറം രാഹുൽ ഗാന്ധിയുടെ നിഗൂഢമായ അജ്ഞാതവാസങ്ങളാണ് മറ്റൊരു പ്രധാന പ്രശ്നം. ജനങ്ങൾക്കിടയിൽ ജീവിക്കേണ്ട ജനകീയ നേതാവ് മാത്രമല്ല, ഇന്ദിരാഗാന്ധിയുടെ ചെറുമകൻ, രാജീവ് ഗാന്ധിയുടെ മകൻ ആരോടും പറയാതെ മാസങ്ങളോളം കാണപ്പെടാതെയാകുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ വലിയ നാണക്കേടും അസ്വസ്ഥതകളുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി എന്നാണ് അദ്ദേഹം കാട്ടിലേക്ക് മറയുക എന്ന് ആർക്കും പറയുവാൻ സാധിക്കില്ല. ഈ ഒളിച്ചോട്ടമാണ് ഇപ്പോൾ BJPയുടെ പ്രധാന രാഷ്ട്രീയ ആയുധങ്ങളിൽ ഒന്ന്. ഒട്ടും സുസ്ഥിരമല്ലാത്തൊരു രാഷ്ട്രീയ സംഘം ചേരൽ മാത്രമാണ് ഇന്ത്യ മുന്നണി. പൊതുയോഗങ്ങളിൽ പല രാഷ്ട്രീയ നേതാക്കൾ വേദിയിലെത്തി ഒരുമിച്ച് നിന്ന് കൈകൾ കൂട്ടിപ്പിണച്ച് ഉയർത്തിയും വീശിയും ഒക്കെ കാണിക്കുന്നിടത്ത് അവസാനിക്കുന്നു ഈ രാഷ്ട്രീയ കൂട്ടായ്മ. മാത്രമല്ല, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ പലരും ഈ മുന്നണിയുടെ ഭാഗമാണെന്ന് പറയുകയും ഇതേ മുന്നണിയെ തന്നെ കേരളത്തിൽ എതിർക്കുകയും ചെയ്യുന്നത് കപട രാഷ്ട്രീയത്തിൻ്റെയും വഞ്ചനാ രാഷ്ട്രീയത്തിൻ്റെയും മുഖങ്ങളാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നൂറുകണക്കിന് ചെറുസംഘങ്ങൾ അധികാരം പങ്കിടാൻ വേണ്ടി മാത്രം ഒരു തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് നിൽക്കുന്നതിനെ വിവേകമുള്ള ഇന്ത്യൻ ജനാധിപത്യ വിശ്വാസികൾ ഗൗരവമായി കാണുന്നതേയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ പ്രസക്തിയും ഉണ്ടായിട്ടില്ല. BJPയുടെ പരിഹാസങ്ങൾക്കും മറുചോദ്യങ്ങൾക്കും കോൺഗ്രസിന് കൃത്യമായി മറുപടി പറയാൻ സാധിക്കാത്തതിനാൽ നരേന്ദ്രമോദി രാഹുൽ ഗാന്ധി സംവാദം നടക്കുന്ന ലക്ഷണം കാണുന്നില്ല. രാഹുൽ ഗാന്ധിയോട് സംവദിക്കാൻ BJP ഒരു രാഷ്ട്രീയ വക്താവിനെ അയക്കാം, അത്രയേ രാഹുൽ ഗാന്ധിക്ക് അർഹതയുള്ളൂ എന്ന് പറഞ്ഞ് ഈ സംവാദത്തിനെ, സംഭവത്തിനെ നിസ്സാരമാക്കുകയാണ് BJP.